എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്കമാലി K S R T C സ്റ്റാൻഡാണ് കേട്ടോ. ഇന്ന് ദേശീയ പണിമുടക്കായിരുന്നല്ലോ. അപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, K S R T C bus ഓടുമോ ഇല്ലേ എന്നുള്ളത്. ആദ്യം നമ്മുടെ ശ്രീ ഗണേശ് സാറ് പറഞ്ഞിരുന്നു K S R T C ബസ്സുകളൊക്കെ ഓടും, ജീവനക്കാരൊക്കെ സന്തുഷ്ടരാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ഒത്തിരി കെ എസ് ആർ ടി സികളൊന്നും ഓടാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം വണ്ടികൾ ഓടിയിട്ടില്ല എന്ന് വേണം പറയാൻ. കാര്യം ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ ചിലവിട്ട് കഴിഞ്ഞപ്പോൾ നിസ്സാരം വണ്ടികളാണ് അവിടെ വന്നിട്ടുള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ വണ്ടികൾ വന്നിട്ടുള്ളൂ. പിന്നെ അവിടെ നിർത്തിയിട്ടാണ് ഒന്ന് രണ്ട് വണ്ടികളിൽ പെർമിറ്റും ഇൻഷുറൻസും ഒന്നും ഇല്ല കേട്ടോ. ഇൻഷുറൻസ് പിന്നെ നമ്മൾ നോക്കുന്നില്ല. പെർമിറ്റൊക്കെ രണ്ടൊന്നും ഇല്ലാത്ത വണ്ടികളൊക്കെ ഉണ്ട്. പോട്ടെ, എന്തായാലും നമ്മുടെ പണിമുടക്ക് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റും കടകളും സ്ഥാപനങ്ങളും എല്ലാം തന്നെ നമ്മുടെ അങ്കമാലി സെൻറ്ററിലുള്ള ഒട്ടുമിക്ക കടകളും, എല്ലാ കടകളും തന്നെ പറയാം, സമരത്തിനോട് അനുകൂലമായിട്ടുള്ളൊരു നിലപാടാണ് എല്ലാവരും സ്വീകരിച്ചിരിക്കുന്നത്. സ്റ്റാൻഡിലൊന്നും ഒട്ടും ആളില്ല, രണ്ടോ മൂന്നോ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റ് വണ്ടികളേ ഉള്ളൂ. ടാക്സി വണ്ടികളോ അല്ലെങ്കിൽ കൊമേഴ്സ്യലായിട്ടുള്ള യാതൊരുവിധ വണ്ടികളും ഒരു കട പോലും തുറന്നിട്ടില്ല അങ്കമാലി സെൻറ്ററിൽ. ഉണ്ടോ? ഇത്രയും തിരക്ക് കുറഞ്ഞിട്ടുള്ള അങ്കമാലി കാണണമെങ്കിൽ ഇതുപോലുള്ള ഈ പറഞ്ഞ പോലെയുള്ള പണിമുടക്കോ അങ്ങനെയുള്ള സംഭവങ്ങൾ വന്നാൽ മാത്രമേ ഇത്രയും തിരക്ക് കുറഞ്ഞൊരു അങ്കമാലി ടൗൺ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതിനിടയ്ക്ക് ആകെ ഒരു കണ്ടൊരു ടാക്സി വണ്ടി എന്ന് പറഞ്ഞാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പോകുന്നൊരു വണ്ടിയാണ്. അത് ഈ അങ്കമാലി ടൗൺ സിഗ്നലിൽ വെച്ചിട്ട് ഒരു ടാക്സി വണ്ടി മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. അതിനകത്ത് എയർപോർട്ടിന്റെ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട് രണ്ട് സൈഡിലും. ഇപ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങണവർക്കൊക്കെ അറിയില്ല ഒന്നും പണി മുടക്കാണ്. ചിലപ്പോൾ നേരത്തേക്ക് എടുത്ത ടിക്കറ്റ് ആയിരിക്കാം. അപ്പോൾ അവർക്ക് യാത്ര മുടക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.